അറാക് ആണവ റിയാക്ടറിന് നേരെ ആക്രമണമുണ്ടായതിന് പിന്നാലെ ഇസ്രയേലിന് തിരിച്ചടി നൽകി ഇറാൻ. ഇസ്രയേൽ തലസ്ഥാനമായ ടെൽ അവീവിലെ ഹോളനിലാണ് ഇറാന്റെ മിസൈൽ ആക്രമണം. നിരവധി പേർക്ക് പരിക്കേറ്റുവെന്ന് ഇസ്രയേലിലെ അടിയന്തര സർവീസായ മേഗൻ ഡേവിഡ് ആഡം അറിയിച്ചു. ഒരാളുടെ പരിക്ക് ഗുരുതരമാണെന്നും ഇരുപതിലേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും മേഗൻ ഡേവിഡ് ആഡം അറിയിച്ചു. രാമത് ഗാൻ, ഹൂളൻ തുടങ്ങിയ സ്ഥലങ്ങളിലും കനത്ത നാശനഷ്ടം റിപ്പോർട്ട് ചെയ്തു. ഇറാന്റെ മിസൈൽ ആക്രമണത്തിൽ ഇസ്രയേലിലെ സൊറോക്ക ആശുപത്രി തകർന്നതായും റിപ്പോർട്ടുകളുണ്ട്. ടെൽ അവീവിലും ഇറാൻ മിസൈലുകൾ പതിച്ചതായി ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബീർബഷയിൽ സൊറോക്ക ആശുപത്രിയിൽ ഇറാൻ മിസൈൽ പതിച്ചുവെന്ന് ഇസ്രയേൽ മാധ്യമമായ ടൈംസ് ഓഫ് ഇസ്രയേലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആശുപത്രിയിൽ നിന്നും ഉടൻ രോഗികളെ മാറ്റുമെന്നും ഇസ്രയേൽ അറിയിച്ചു. ആക്രമണത്തിൽ ഇരുപത് പേർക്ക് നിസാര പരിക്കേറ്റുവെന്നും ഇസ്രയേൽ അറിയിച്ചു. അതേസമയം ഇറാനെ ആക്രമിക്കാനുള്ള പദ്ധതികൾക്ക് U S president Donald Trump അംഗീകാരം നൽകിയതായും റിപ്പോർട്ടുകൾ വന്നിരുന്നു. എന്നാൽ ഇറാന് നേരെ ആക്രമണം നടത്തണോ എന്നതിൽ അന്തിമ തീരുമാനമെടുത്തിട്ടില്ലെന്നും യു എസ് മാധ്യമമായ സി ബി എസ് റിപ്പോർട്ട് ചെയ്തു. ആണവ പദ്ധതി ഉപേക്ഷിക്കാൻ ഇറാൻ സമ്മതിച്ചാൽ ആക്രമണം ആരംഭിക്കാനുള്ള നീക്കത്തിൽ നിന്ന് യു എസ് പ്രസിഡന്റ് പിന്മാറിയേക്കുമെന്നാണ് യു എസിലെ മുതിർന്ന ഇന്റലിജൻസ് വൃത്തങ്ങളെ ഉദ്ധരിച്ച് സി ബി എസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനിലെ ഫോർദോ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രം ആക്രമിക്കുന്നതാണ് യു എസിന്റെ പരിഗണനയിലുള്ളതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇറാനോട് നിരുപാധികം കീഴടങ്ങണമെന്ന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ട്രംപിന്റെ ആവശ്യം ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി അപ്പാടെ തള്ളിക്കളഞ്ഞു. ഇറാനിയൻ ജനത കീഴടങ്ങില്ലെന്നും യു എസ് ഏതെങ്കിലും രീതിയിൽ സൈനിക ഇടപെടൽ നടത്തിയാൽ അതിന് വലിയ വില നൽകേണ്ടി വരുമെന്നും ഖമേനി മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഗുഡ് ലക്ക് എന്ന് പറഞ്ഞ് ട്രംപ് ഇതിനെ തള്ളിക്കളഞ്ഞു. ഇതിന് പിന്നാലെയാണ് ട്രംപ് ആക്രമണ പദ്ധതിക്ക് അംഗീകാരം നൽകിയെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. യു എസിന്റെ ഒരു വിമാനവാഹിനി കപ്പൽ കൂടി സംഘർഷ മേഖലയിലേക്ക് നീങ്ങുന്നതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. യു എസ് എസ് നിമിറ്റ്സ് എന്ന യുദ്ധക്കപ്പലാണ് തെക്ക് കിഴക്കൻ ഏഷ്യയിൽ നിന്ന് സംഘർഷ മേഖലയിലേക്ക് നീങ്ങുന്നത്. അമേരിക്കയുടെ U S S Carl Vinson എന്ന യുദ്ധക്കപ്പൽ നേരത്തെ തന്നെ മേഖലയിൽ നിലയുറപ്പിച്ചിരുന്നു. ഇതിനൊപ്പം യൂറോപ്പിൽ നിന്ന് F twenty two, F thirty five യുദ്ധവിമാനങ്ങളും മേഖലയിലേക്ക് അയക്കാൻ സജ്ജമാക്കിയിട്ടുണ്ട്. അതിനിടെ ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും ബാലിസ്റ്റിക് മിസൈൽ ശേഖരവും ഇല്ലാതാക്കുകയെന്ന ലക്ഷ്യത്തിലേക്ക് ഇസ്രയേൽ പടിപടിയായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയിരുന്നു. ടെഹ്റാന്റെ ആകാശം തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്നും ഇറാന്റെ ആണവ കേന്ദ്രങ്ങളും മിസൈൽ കേന്ദ്രങ്ങളും അവരുടെ ആസ്ഥാനങ്ങളിലും ആക്രമണം തുടരുകയാണെന്നും അദ്ദേഹം അവകാശപ്പെട്ടു. അതേസമയം ഇറാനെതിരെ ഇസ്രയേൽ നടത്തുന്ന യുദ്ധത്തിൽ ഇടപെടാൻ യു എസ് ഒരുങ്ങുന്നുവെന്ന റിപ്പോർട്ടുകൾക്കിടെ പ്രസിഡന്റിന്റെ വസതിയായ വൈറ്റ് ഹൌസിന് മുന്നിൽ പ്രതിഷേധം നടക്കുകയാണ്. ഇറാനെതിരായ യുദ്ധത്തിൽ യു എസ് ഇടപെടരുതെന്നാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. ഇറാനെതിരെ യു എസ് യുദ്ധത്തിനൊരുങ്ങുന്നതിനെയും ഇസ്രയേലിന് യു എസ് സൈനിക സഹായം നൽകുന്നതിനെയും പ്രതിഷേധക്കാർ എതിർക്കുകയാണ്. യുദ്ധത്തിന് വേണ്ടിയല്ല, ജനങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പണം ചെലവഴിക്കേണ്ടതെന്ന പ്ലക്കാർഡുകൾ പ്രതിഷേധക്കാർ ഉയർത്തി. ഇറാനെ ആക്രമിക്കുന്നതിന് U S president Donald Trump അനുമതി നൽകിയെന്നും അന്തിമ ഉത്തരവ് ഇറക്കിയില്ലെന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇറാൻ നിരുപാധികം കീഴടങ്ങണമെന്ന ട്രംപിന്റെ ആവശ്യം ഇറാൻ തള്ളിയിരുന്നു. ഇറാനെ ആക്രമിക്കുമോ എന്ന ചോദ്യത്തിന് ചിലപ്പോൾ ആക്രമിക്കുമെന്നായിരുന്നു ട്രംപിന്റെ മറുപടി. അടുത്ത ഒരാഴ്ചയ്ക്കുള്ളിൽ വലിയ കാര്യം സംഭവിക്കുമെന്നും ട്രംപ് പറഞ്ഞിരിക്കുകയാണ്. News desk, Keralakaumudi.